എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്സ് ഉണ്ടാവോ പാരൻസിന് എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളെ വീട്ടിൽ മാനേജ് ചെയ്യുന്നതിൽ?
ഏർലി ഇയേഴ്സ് തൊട്ട് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ടൈം.
That's very important.
ഇങ്ങനെ വലിഞ്ഞു കയറി നടക്കുന്ന കൊച്ചാണ് നിങ്ങളൊരു ഒരു ഫിസിക്കൽ സ്പോർട്ടിന് കൊണ്ടുപോയി ചേർക്കുക. ആ കുട്ടിയുടെ ആ കഴിവ് അതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുക. മസ്റ്റായിട്ട് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്ന പോലെ നിർബന്ധമായി കുഞ്ഞുങ്ങളെ പുറത്തിറക്കി കളിക്കാൻ അനുവദിച്ചിരിക്കണം. വിയർത്ത് കുളിച്ച് കളിക്കുക. ഒരു കാരണവശാലും സ്റ്റിമുലേറ്റിംഗ് വീഡിയോസ്, സ്പൈഡർമാൻ കയറി ചാടുന്ന വീഡിയോ കണ്ടാലല്ലേ ടേബിളിൽ നിന്ന് എടുത്ത് ചാടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് വലിഞ്ഞു കയറുന്ന പോലെ നോക്കിയാലേ എനിക്ക് ജനൽ വലിഞ്ഞു കയറാൻ. അവർക്ക് കിട്ടുന്ന ഐഡിയാസ് ഭയങ്കര വേറിട്ട ഐഡിയാസ് ഐഡിയാസ്. അപ്പോൾ കുട്ടികളെ ബോറടിക്കാൻ അനുവദിക്കണം. നെക്സ്റ്റ് മേജർ അവർ ബോറടിക്കട്ടെ. ഞാൻ തുണി കഴുകാൻ പോയി, ഞാൻ പാത്രം കഴുകാൻ പോയി, let him wait with me. ക്ഷമയോടുകൂടി സമയം ചെലവഴിച്ചാൽ നിങ്ങളുടെ കുട്ടികളിലെ A D H D symptoms കുറയത്തുള്ളൂ. കുഞ്ഞിനോട് ടൈം സ്പെൻഡ് ചെയ്യാന്ന് ചോദിച്ചാൽ എല്ലാ പേരൻസും ആ പിന്നെ ഞാനല്ലേ കൊച്ചിനെ കുളിപ്പിച്ച്, ഞാനല്ലേ കൊച്ചിനെ ഭക്ഷണം കഴിപ്പിച്ചത്, ഞാനല്ലേ കൊച്ചിനെ ടോയ്ലറ്റിന്, അതൊക്കെ കുഞ്ഞിൻ്റെ ഫേ ബേസിക് ഫിസിയോളജിക്കൽ നീഡ്സ്. നിങ്ങൾ ഇന്നലെ ആ കൊച്ചിനോട് തറയിലിരുന്ന് കളിച്ചോ? ആ കുഞ്ഞിന് ഒരു നേരം ബുക്ക് മറിച്ച് വെച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു കഥ. എല്ലാ എ ഡി എച്ച് ഡിക്കാരും പ്രശ്നക്കാരൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ നല്ല നല്ല ബിസിനസ്സുകാർ, ഗ്രേറ്റ് പൊളിറ്റീഷ്യൻസ്, ഇവരുടെയൊക്കെ എ ഡി എച്ച് ഡി symptoms കൊണ്ട് തന്നെ ഇവർ നിൽക്കുന്ന ഫീൽഡ് ഫ്ലറിഷ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടിയിലെ സ്ട്രെങ്ത് എന്താണോ അത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ പരിപോഷിപ്പിക്കാൻ നോക്കുക. കുട്ടി ഡിസ്റപ്റ്റീവ് ആവുന്നെന്ന് തോന്നുകയാണെങ്കിൽ, അതായത് അതിൻ്റെ ഫങ്ഷണൽ ലെവൽ, അതിൻ്റെ സ്കൂൾ ലെവലിൽ, അതിൻ്റെ വീട്ടിലെ ലെവൽ, അതിനെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്ന ലെവലിൽ വരുമ്പോഴാണ് നമ്മുടെ കൺസേൺസ് വരുന്നത്.
Watch full episode. Streaming now on YouTube.